ഇതുകൊണ്ട് മുക്കും മൂലയും തുടക്കാൻ കഴിയില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഒരുപാട് മോപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മോപ്പിന്റെ വീഡിയോ ഇട്ടപ്പോ എനിക്കിനി കിട്ടാത്ത നെഗറ്റീവ് കമന്റ്സ് ഇല്ല കേട്ടോ. ചിലവർ വാങ്ങിച്ചു പോലും നോക്കാതെയായിരുന്നു നെഗറ്റീവ് പറയുന്നുണ്ടായത്. ഈ ഒരു മോപ്പ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും രണ്ടു വർഷമായി. ഇതിനിപ്പോ എന്താ കംപ്ലൈന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒറ്റ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു സാധനം ഇളകിപ്പോയി. ഇതെനിക്ക് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം തീർന്നു കേട്ടോ. ഇത് ഇത് ഇളകിയിട്ട് കുറച്ച് നാളായി. എന്നിട്ട് ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് തുടക്കുന്നത്. കാരണം എനിക്കിത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതെന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ നല്ല ക്വാളിറ്റി ഇല്ലാത്തത് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇതിന്റെ തുണി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒപ്പി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടാവും. മെറ്റീരിയൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം ക്വാളിറ്റിയുള്ള മൈക്രോ ഫൈബർ ആണെന്നുള്ളത്. നല്ല മണമുള്ള ഹാൻഡ് വാഷ് ആണ്. ഇത് ഞാനൊന്ന് യൂസ് ചെയ്ത് കൊടുക്കാണ്.
വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി മൂന്നാമതൊന്നും ആലോചിച്ച് സമയം കളയണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ലിങ്കിനായി ഫോളോ ചെയ്ത് ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി. വെള്ളത്തിന് ക്ഷാമമുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച്.